Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. സ്വന്തം അമ്മയെ പോലും ഉമ്മ വെക്കാൻ മറന്നവർ അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. നിലവിളിക്കിനെ നോക്കാൻ പോലും മറന്ന നിരീശ്വരവാദികൾ ഒരു ജാള്യതയും കൂടാതെ നിലവിളിക്ക് തെളിയിക്കുന്നു. ശബരിമല ഐതിഹ്യവും ആക്ഷേപവുമായി കൊണ്ടു നടക്കുകയും ശബരിമലയുടെ പവിത്രത നഷ്ടപ്പെടുത്താൻ മാത്രം സ്ത്രീ പ്രവേശനത്തിന് കോപ്പുകൂട്ടുകയും ചെയ്തവർ അതേ ശബരിമലയിലെ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി അയ്യപ്പ സംഗമം നടത്തുന്നു. എന്തിനോ തിളക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി. BJP BJP ആയതും വളർന്ന് പന്തലിച്ച് 2-ൽ നിന്ന് 280-ലേക്കും അവിടെ നിന്ന് 303-ലേക്കുമൊക്കെ വളർന്നതും അധികാരം പിടിച്ചെടുത്തതും മതം ആയുധമായി സ്വീകരിച്ചതുകൊണ്ട് മാത്രമായിരുന്നു. പിന്നീട് ആ അധികാരം നിലനിർത്താൻ കൂടുതൽ മതഭ്രാന്തന്മാരാവേണ്ടിയും വന്നു അവർക്ക്. ഇപ്പോൾ BJP 303-ൽ നിന്ന് 240-ലേക്ക് താഴുകയും ചെയ്തത് മതം BJPക്ക് നൽകാവുന്ന പരമാവധി സംഭാവനകൾ നൽകിക്കഴിഞ്ഞു എന്നതുകൊണ്ടാണ്. ഇനി BJP വീണ്ടും ഉണരണമെങ്കിൽ, ഉയരണമെങ്കിൽ വോട്ട് മെഷീൻ കനിയണം. അതല്ലെങ്കിൽ മതത്തിൽ ഉപരിപ്ലവമായി വല്ലതും കണ്ടെത്തുകയും കൊണ്ടുവരികയും വേണം. ഇത് നമ്മുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോക്ക് കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് BJPയുടെ പഴയകാല പ്രതാപവും മതാധിപത്യവുമാണ്. മാർക്സിസ്റ്റ് പാർട്ടി വളരുന്നതും അധികാരം പിടിച്ചെടുക്കുന്നതും പട്ടിണിപ്പാവങ്ങളെ സമൃദ്ധമായ ഒരു ഭാവി ചൂണ്ടിക്കാണിച്ചായിരുന്നു. അതിന് തടസ്സമായി നിൽക്കുന്നത് രാജ്യത്തെ മുതലാളിമാരാണെന്നും അതുകൊണ്ട് വർഗശത്രുക്കളുടെ ഉന്മൂലനത്തിന് ഒരു സംഘടിത ശക്തി അനിവാര്യമാണെന്നും പട്ടിണിപ്പാവങ്ങളെ പറഞ്ഞു പറ്റിച്ചായിരുന്നു. ആ സമരാഗ്നിയിൽ മുതലാളിമാരുടെ തല കൊയ്തെടുത്തും പിന്നെ അതേ മുതലാളിമാരുടെ പാടത്തെ കതിര് കൊയ്തെടുത്തും പാർട്ടി ഒരു വടവൃക്ഷമായി മാറി. ഇന്ന് പാർട്ടിയിൽ മുദ്രാവാക്യം വിളിച്ചവർ മുതലാളിമാരാവുകയും നേതാക്കന്മാർ കൂടുതൽ ബൂർഷ്വാസികളാകുകയും ചെയ്തു. മുമ്പ് അണികളെ കാണിച്ചു പറ്റിച്ച വർഗവഞ്ചകരും ബൂർഷ്വാ മുതലാളിമാരും ഇന്ന് പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെയായി മാറി. ഇനിയും ആ പഴയ വീഞ്ഞിന്റെ ലഹരി നുണയാൻ അണികളെ കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ പാർട്ടിയിലെ മുതലാളി സഖാക്കൾ മുമ്പ് BJP പറ്റിയ അതേ തന്ത്രങ്ങളിലേക്ക് തിരിച്ചു നടക്കുകയാണിപ്പോൾ. മുമ്പ് മതമില്ലാത്ത ജീവനെ പ്രസവിക്കാനും പ്രസവിപ്പിക്കാനുമായിരുന്നു ഇടതുപക്ഷം ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്ന് അതേ മാർക്സിസ്റ്റ് പാർട്ടി മതത്തെ പ്രസവിക്കാനും പ്രസവിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നത്. മുമ്പ് അമ്പലങ്ങളിൽ നിന്നും മതാചാരങ്ങളിൽ നിന്നും പള്ളികളിൽ നിന്നും വിട്ടുനിന്നിരുന്ന മാർക്സിസ്റ്റ് പാർട്ടി ആദർശത്തിന് മൂല്യച്യുതി സംഭവിച്ചപ്പോൾ അമ്പലങ്ങളിലേക്കും പള്ളികളിലേക്കും തിരിച്ചു നടക്കാൻ തുടങ്ങി. അമ്പല കമ്മിറ്റികളിലും പൂര കമ്മിറ്റികളിലും നുഴഞ്ഞു കയറിയ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്ക് മതം തലക്ക് പിടിക്കാനും അതുവഴി RSSന്റെയും BJPയുടെയും ആശയ സ്വാധീനത്തിലേക്ക് വഴുതി വീഴാനും കാരണമായി. അത് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരെ BJPയിലേക്ക് തള്ളിവിടുന്നതിനും കാരണമായി. ഇപ്പോൾ പാർട്ടിക്കാർക്ക് തന്നെ തോന്നി ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ കൂടെ നിർത്തണമെങ്കിൽ മതം അനിവാര്യമാണെന്നും ആ വഴിയെ നമ്മൾ സഞ്ചരിക്കേണ്ടത് ആവശ്യമാണെന്നും.
രാഷ്ട്രീയത്തിനപ്പുറം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭീഷണി കൊണ്ടും ഗതികേട് കൊണ്ടും അതല്ലാതെയും പല നേതാക്കളും BJPയെ മനസ്സുകൊണ്ട് ആശ്ലേഷിക്കാൻ നിർബന്ധിതരായി, അവർക്ക് വേണ്ടി പണിയെടുക്കാനും. കേരളത്തിലെ മതന്യൂനപക്ഷമായ മുസ്ലിം വിഭാഗം ഇടതുപക്ഷത്ത് നിന്ന് അകന്നു പോകുന്നുണ്ടോ എന്ന തോന്നൽ ഭൂരിപക്ഷ മതത്തെ പ്രീണിപ്പിക്കുന്നതിന് മാർക്സിസ്റ്റ് പാർട്ടിയെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതും ഹിന്ദുത്വാശയങ്ങളെ അണികളിലേക്ക് സന്നിവേശിപ്പിക്കാൻ പാർട്ടിയെ നിർബന്ധിക്കുന്നു. കാൾ മാർക്സിന്റെ ഏറ്റവും വലിയ തത്വചിന്തയായ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പാടി നടക്കുകയും അത് മതങ്ങൾക്കെതിരെ പ്രയോഗിക്കുകയും ചെയ്ത ഒരു പാർട്ടി അതേ കറുപ്പ് വിറ്റ് പാർട്ടി വളർത്തേണ്ട ഗതികേടിലായ അവസ്ഥയോർത്ത് ലജ്ജിക്കാതെ വയ്യ. കേരളത്തിലെ സുപ്രധാനമായ മൂന്ന് മതങ്ങളാണ് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ. താരതമ്യേന ഹിന്ദു മതത്തെ അപേക്ഷിച്ച് ക്രിസ്ത്യനും മുസ്ലിമും കേരളത്തിൽ തുലം കുറവാണ്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷ മതമായ ഹിന്ദു മതത്തെ വളർത്താനും അതിലെ വിശ്വാസികളിൽ സ്വാധീനം ചെലുത്താനും ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഇറങ്ങിത്തിരിച്ചത് ഭൂരിപക്ഷ മതത്തെ കൂടെ നിർത്തി ഭരണം സ്ഥായിയായി നിലനിർത്തുക എന്ന ഗൂഢവും ലക്ഷ്യം കൊണ്ടാണെന്ന് പറയാതെ വയ്യ.
ദുരുദ്ദേശപരമായ
ഇങ്ങനെ ഇന്ത്യയിൽ ഒരു മതത്തെ മാത്രം പരിപോഷിപ്പിക്കാൻ ശ്രമിച്ച ഭരണകൂടം അത് BJP government മാത്രമായിരുന്നു. അവരുടെ നിലനിൽപ്പും അത് തന്നെയായിരുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തിയെന്ന് മാത്രമല്ല, അതിൽ യോഗി ആദിത്യനാഥിനെ പോലുള്ള കൊടും വർഗീയവാദികൾക്ക് മഹത്വം കൽപ്പിക്കുകയും അയാളെ പോലുള്ളവരുടെ ആശംസകൾ പുണ്യവചനങ്ങൾ പോലെ വായിച്ചു കേൾപ്പിക്കുകയും കൂടി ചെയ്യുക എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി ഇനി തരം താഴാനില്ല എന്ന് വേണം പറയാൻ. ഹിന്ദുമത ഭക്തരുടെ ആശീർവാദത്തിനും പിന്തുണയ്ക്കും വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തിയവർ കേരളത്തിലെ മുസ്ലിം ഭക്തർക്ക് വേണ്ടി ഹാജി സംഗമവും ക്രിസ്ത്യാനികൾക്ക് വേണ്ടി കുരിശിൽ വഴിയും നടത്തുമോ? ഇത്രയും വലിയ സന്നാഹങ്ങളും സംവിധാനങ്ങളും പരസ്യങ്ങളും കോർത്തിണക്കിയ അയ്യപ്പ സംഗമത്തിന് ചെലവായ തുക സമൂഹത്തിലെ പണച്ചാക്കുകളിൽ നിന്നും പിരിച്ചെടുക്കുകയല്ലാതെ മറ്റു വഴികൾ ഉണ്ടാവില്ല. ഇങ്ങനെ ഭീമമായ സംഖ്യകൾ ഗവൺമെന്റ് പ്രതിനിധികൾ ചേർന്ന് കൈനീട്ടുമ്പോൾ സംഭാവന നൽകുന്ന മുതലാളിമാർക്ക് നാളെ ഇതേ ഗവൺമെന്റ് വഴിവിട്ട സഹായങ്ങൾ നൽകേണ്ടി വരും. ഒരു തരം ബാർട്ടർ സിസ്റ്റം. ഏതൊരു ഗവൺമെന്റിന്റെയും നിസ്സഹായതയ്ക്ക് ഇതിലപ്പുറം മറ്റെന്തു വേണം? മാതാ അമൃതാനന്ദമയിയെക്കുറിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ പറയാത്ത കെടുതികൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല ഒരു കാലത്ത്. വ്യക്തിപൂജയെയും മഹത്വവൽക്കരണത്തെയും നഖശികാന്തം എതിർത്തവരായിരുന്നു ഇടതുപക്ഷം. അതേ ഇടതുപക്ഷമാണ് മാതാ അമൃതാനന്ദമയിയെ ആദരിക്കുകയും മന്ത്രി സജി ചെറിയാൻ സ്നേഹചുംബനം നൽകി അനുഗ്രഹം നേടുകയും ചെയ്തത്. തന്നെക്കാൾ 10ഓ 12ഓ വയസ്സ് കൂടുതലുള്ള ഒരമ്മയിൽ നിന്നും സ്നേഹാമൃതം ഏറ്റുവാങ്ങാൻ മാത്രം ശുഷ്കിച്ചു പോയിരിക്കുന്നു ഇടതുപക്ഷം എന്ന് പറയാനുള്ളൂ. സജി ചെറിയാനെ പോലെ പ്രായമുള്ള ഒരാളുടെ അമ്മയാകാൻ മാത്രം പ്രായമില്ലെന്നാണ് ഇടതുപക്ഷത്തെ തന്നെ ചില സൈബർ ഇടങ്ങൾ പറയുന്നത്. അവർ അമൃതാനന്ദമയിയെ സുധാമണി എന്ന് വിളിച്ച് അവരുടെ പഴയ ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്.
എന്തിനാണ് കേരള സർക്കാർ അമൃതാനന്ദമയിക്ക് ആദരം നൽകിയത്? അവർ ഐക്യരാഷ്ട്രസഭയിൽ പോയി മലയാളത്തിൽ പ്രസംഗിച്ചതിനോ, അതോ സംസ്ഥാന പുനർനിർമ്മാണത്തിന് മഹത്തരമായ സംഭാവനകൾ നൽകിയതിനോ? ഐക്യം, സമാധാനം, സഹജീവനം എന്നീ ആശയങ്ങളെ ബന്ധിപ്പിക്കുന്ന ആത്മീയ നേതാവെന്ന നിലയിലാണ് UNൽ അവർ ക്ഷണിക്കപ്പെട്ടത്. ആ ഒരു പേരല്ലാതെ അവർ കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് എന്ത് സംഭാവനകളാണ് നൽകിയത്? സ്കൂളുകളും ആശുപത്രികളും ധനസമ്പാദ്യത്തിന്റെ മാർഗമല്ലാതെ മറ്റെന്താണ്? വിരലെണ്ണാവുന്നവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കണം. അവരുടെ ജന്മസ്ഥലമായ പറയകടവിലെ ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് അവരെ കൊണ്ടുണ്ടായിട്ടുള്ളത്? എന്നിട്ടും കേരള ഗവൺമെന്റ് ആദരം നൽകി. ആദരം നൽകിയ മന്ത്രി സജി ചെറിയാനും കിട്ടി അമ്മയുടെ അനുഗ്രഹാശിസുകൾ. മതം വിട്ട പാർട്ടി മതത്തിലേക്ക് എടുത്തു ചാടുന്നത് കണ്ട് പി ജയരാജന്റെ മകനും ചിരിക്കാതിരിക്കാനായില്ലത്രേ. പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് മാത്രമല്ല, നല്ലൊരു വിഭാഗം യുവജനങ്ങൾക്കും പാർട്ടിയുടെ മതാധിഷ്ഠിത നിലപാടിലേക്ക് ദഹിക്കാതെ പോവുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ സോഷ്യൽ മീഡിയ ചർച്ചകൾ ചെറിയാന്റെയും കേരള ഗവൺമെന്റിന്റെയും പുതിയ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരും എന്നതിൽ സംശയമില്ല.